ഞങ്ങളെ വേണ്ടാത്തവരെ ഞങ്ങൾക്കും വേണ്ട. ആഹ്വാനം കത്തോലിക്ക കോൺഗ്രസിൻ്റെതാണ്. അവരുടെ ഒരു വലിയ സമ്മേളനം നടക്കുകയാണ് kerala ത്തിൽ. അതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയമായ നിലപാട് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് കത്തോലിക്ക കോൺഗ്രസ്. അതായത് സമുദായത്തെ വേണ്ടാത്ത രാഷ്ട്രീയ പാർട്ടികളെ ഞങ്ങൾക്കും വേണ്ട എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ വോട്ട് അവർക്ക് കൊടുക്കില്ല എന്ന് തന്നെയാണ്. ആരെയാണ് സാർ ഈ ഒരു ആഹ്വാനത്തിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്?
ഇത് kerala ത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളുടെ നേർക്കുള്ള വിരൽ ചൂണ്ടുകയാണ് അവർ. ഇത് കുറേ കാലമായിട്ടവർ പറയുന്ന കാര്യമാണ്. ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബിഷപ്പ് പാംപ്ലാനി പറഞ്ഞ ഒരു കാര്യം ഓർമ്മയുണ്ടല്ലോ, റബ്ബറിന് 300 രൂപ വില തരൂ, ഞങ്ങൾ MP തരാം.
BJPക്ക് ഞങ്ങളൊരു MP തരാം.
അത് വളരെ പിന്നെ നെഞ്ചിൽ കൈവച്ചുകൊണ്ടുള്ള വർത്തമാനം തന്നെയായിരുന്നു. കാരണം ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള വില, ഞങ്ങളുടെ കർഷകരെ സംരക്ഷിക്കണം, അവർക്ക് മാന്യമായി ജീവിക്കണം, ഇതാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല സാഹചര്യങ്ങളിലും നമുക്കറിയാം, എല്ലാവരും ഈ അരമന കയറി ഇറങ്ങും. പക്ഷേ തെരഞ്ഞെടുപ്പും ഒക്കെ ആകുന്ന സമയത്ത് അത് വളരെ കൂടുതലാവുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റേതായ ഒരു ഫലം സമുദായത്തിന് കിട്ടാറില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇക്കുറി,
അതായത് തെരഞ്ഞെടുപ്പ് വരേ ഉള്ളൂ, വോട്ടും വാങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല.
അതെ ഇക്കുറി എനിക്ക് തോന്നുന്നു ഈ മുൻകാലങ്ങളിൽ പറയുന്നത് പോലെ അല്ല, അത് വളരെ ശക്തമാണ്. കാരണം kerala ത്തിൽ മൂന്നാമതൊരു മുന്നണി ശക്തിപ്പെട്ടു വന്നിരിക്കുകയാണ്, NDA മുന്നണി, BJP നേതൃത്വം നൽകുന്നത്. ഇത് പലപ്പോഴും ഈ ക്രൈസ്തവ സമുദായത്തോട് കൂടുതൽ അടുപ്പം നിലനിർത്തിയിട്ടുണ്ട്. ക്രൈസ്തവ സമുദായവും BJPയോട് കൂടുതൽ അടുപ്പം കാണിച്ചിട്ടുണ്ട്.
പുലർത്തുന്നു. അതെ,
കാരണം അത് വെറുതെ ഒരടുപ്പമല്ല, പല പല സാഹചര്യങ്ങളിൽ നിന്നുണ്ടാകുന്ന അടുപ്പമാണ്.
അല്ല, അത് ഈ കത്തോലിക്ക സഭയും അല്ലെങ്കിൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തെയും BJPയും തമ്മിൽ അടുപ്പിക്കുന്നതിൽ ഈ രണ്ട് മുന്നണികൾക്കും ഇപ്പോൾ വലിയ പങ്കുണ്ട്.
ഉണ്ട്.
ഉദാഹരണത്തിന് മുനമ്പം സംഭവം തന്നെ നമുക്ക് പറയാമല്ലോ. ഈ രണ്ട് മുന്നണികളും മുനമ്പത്തുകാരോട് വലിയ അനീതിയാണ് കാണിച്ചത്. അവർക്ക് ആശ്രയിക്കാൻ മറ്റൊരു ഇടമില്ല. അവർ നേരെ BJPയിലേക്ക് പോയി. എങ്ങനെ നമുക്കതിൽ തെറ്റു പറയാനാകും?
അവിടുന്ന് കൃത്യമായ വിവരങ്ങൾ ഇവർക്ക് ലഭിച്ചു, അതിൻ്റെ നീതി ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അതെ,
അതിനൊക്കെ മുമ്പിൽ നിന്നത് ഈ ഷോൺ ജോർജ് പോലുള്ള ഒരാളാണ്.
നേതാക്കളാണ്.
അപ്പം ഷോൺ ജോർജിനെയൊക്കെ തന്നെയാണത് രാജീവ് ചന്ദ്രശേഖറൊക്കെ പല കാര്യങ്ങളിലും അത് ചുമതലപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്രൈസ്തവ നിര തന്നെ ഈ BJPയുടെ ഭാഗത്ത് ഉള്ളത് ഇത്തരത്തിലുള്ള സമുദായത്തിനും ഒക്കെ ഒരു കൂടുതൽ വിശ്വാസ്യത കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജോർജ് കുര്യൻ സഹമന്ത്രി, അതുപോലെ തന്നെ വരുന്നത്. മറ്റ് വേറെ ചില ക്രൈസ്തവ
അനൂപ് ആന്റണിയെ പോലെയുള്ളവരെ കൊണ്ടുവന്നു.
അനൂപ്,
സാക്ഷാൽ AK ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി ഇപ്പോൾ ഡൽഹിയിൽ ഒരു
അനിൽ ആന്റണി, പിന്നെ ഷോൺ ജോർജ്, PC George മകൻ ഷോൺ ജോർജ്. പിന്നെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അൽഫോൻസ് കണ്ണന്താനത്തെ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അവർക്ക് വേണ്ട തരത്തിലുള്ള ഒരു ഔട്ട് പിന്നെ അൽഫോൻസയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
അതെ,
ഈ അൽഫോൻസ് കണ്ണന്താനത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ബ്യൂറോക്രാറ്റാണ് കേട്ടോ.
അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയാൻ കഴിയില്ല.
നല്ലൊരു ബ്യൂറോക്രാറ്റാണ് അദ്ദേഹം. അദ്ദേഹം എൻട്രൻസ് എക്സാമിനറായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ.
അതെ,
IAS തലപ്പത്ത് അദ്ദേഹം സമർത്ഥനായിരുന്നു, കാര്യങ്ങളിൽ കൃത്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ വേണ്ടത്ര രാഷ്ട്രീയ രംഗത്തോ ആ ഭരണരംഗത്തേക്കോ അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. പക്ഷേ എന്നാലും അദ്ദേഹം BJPയുടെ നിരയിൽ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം ഇവർ തന്നെ ക്രൈസ്തവ സമുദായം പറയുന്നത് ഈ മലയോര കർഷകർ ധാരാളമുണ്ട്. ഇവർ ഈ വന്യമൃഗശല്യം വളരെ രൂക്ഷമായിട്ട് അവർക്ക് നേരിടുകയാണ്, മനുഷ്യനെ കൊന്നൊടുക്കുകയാണ്. ഇപ്പം ബിഷപ്പ് പാംപ്ലാനി തന്നെ പറഞ്ഞിരിക്കുന്നത് ഈ ഭരിക്കുന്ന മുന്നണിയോടോ അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണിയോടോ ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതിലും ഭേദം ഞങ്ങളോട് ആക്രമിക്കാൻ വരുന്ന, ഞങ്ങളെ നേരിടാൻ വരുന്ന ആ മൃഗങ്ങളോട് തന്നെ പറയുന്നതായിരിക്കും നല്ലതെന്നാണ് പറയുന്നത്. അപ്പം മൃഗങ്ങളെക്കാളും തരം താണിരിക്കുകയാണ് kerala ത്തിലെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ എന്നാണ് ഈ കത്തോലിക്ക സമുദായം തന്നെ പറയുന്നത്, ക്രൈസ്തവ സമുദായം തന്നെ പറയുന്നത്. ഈ ധാരാളം പേര് പിന്നെ വന്യമൃഗങ്ങളുടെ ഇതേറ്റ് കൊല്ലപ്പെട്ടില്ലേ?
അത് കഴിഞ്ഞ വർഷങ്ങളുടെ കണക്ക് വന്നിട്ടുണ്ട്.
ആ
ഏതാണ്ട് കഴിഞ്ഞ 6-7 വർഷത്തിനിടയ്ക്ക് ഏതാണ്ട് 1000-നടുത്ത് ആൾക്കാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ആ ആൾക്കാരാണ് മരിച്ചത്. പിന്നെ ഇവർക്കാർക്കും കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. ഇത് മുഴുവൻ വന്യമൃഗശല്യത്തിൽ നഷ്ടപ്പെടുകയാണ്.
അതെ, കാട്ടുപന്നിയും അതും ഇതുമൊക്കെ കയറി.
ഇത് ഈ മലയോര കർഷകർ ഇവർക്ക് പിന്നെ എങ്ങനെ ജീവിക്കാൻ കഴിയും? അതിനകത്തൊരു കൃത്യമായ തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇവരെ ഇപ്പം നമുക്കറിയാം വനം വകുപ്പ് പിന്നെ കൊടുത്തിരിക്കുന്നത് ശശീന്ദ്രനാണ്, NCP.
അതെ
ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യങ്ങളിലും അദ്ദേഹം ഒരു വേണ്ടത്ര ശുഷ്കാന്തിയോടെ അദ്ദേഹം ചെയ്യുന്നില്ല. വയനാട്ടിലെ ഒരു കാട്ടാന കയറി ഒരാളെ കൊന്നു കഴിഞ്ഞ ആ അവസരത്തിൽ അദ്ദേഹം കോഴിക്കോട്ട് പിന്നെ നൃത്തം ചവിട്ടി പിന്നെ പാട്ട് പാടിക്കൊണ്ട് നടക്കുകയായിരുന്നു.
അതെ
ഒന്ന് ആലോചിച്ച് നോക്ക്. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം CPM വെറുതെ കൊണ്ട് നടക്കുകയാണ്. അടുത്ത തവണ നമുക്കറിയാം ഈ 80 വയസ്സ് പിന്നിട്ടിരിക്കുന്ന ഈ ശശീന്ദ്രനെ ഒന്നും പാർട്ടി ചുമക്കത്തില്ല, ആ സീറ്റൊക്കെ CPM പിടിച്ചെടുക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതെന്തേലും ആയിക്കൊള്ളട്ടെ. പക്ഷെ ഇവിടെ ക്രൈസ്തവ സമുദായം മുമ്പോട്ട് വച്ചിരിക്കുന്നത് ഇവർക്ക് വലിയ ഒരു പിന്നെ വെല്ലുവിളി തന്നെയാണ്. ഇത് ഇതൊക്കെ പരിഹരിക്കാമെന്നുള്ള രീതിയിലാണ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പിന്നെ ഇദ്ദേഹത്തെ സണ്ണി ജോസഫിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അതെത്ര സഫലമാകും? സണ്ണി ജോസഫും മലയോര മേഖലയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു MLA ആണ്.
അതെ
മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ നന്നായിട്ട് അറിയാവുന്ന ആളുമാണ്. പക്ഷേ കോൺഗ്രസിലും പോലും വിശ്വാസ്യത നഷ്ടപ്പെട്ടു. എല്ലാ തവണയും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ,
നമുക്കറിയാം, ഒരു കാലത്ത് ക്രൈസ്തവ വോട്ടുകൾ മുഴുവൻ അത് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്.
അത് കോൺഗ്രസ് വോട്ടുകളാണ്.
അങ്ങനെയാണ് കണ്ടിരുന്നത്. കോൺഗ്രസ് വോട്ടുകളാണ് നമ്മുടെ നാട്ടിലൊക്കെ.
അല്ല, അത് ഏത് സഭ എടുത്താലും, ഇപ്പോൾ നമ്മൾ കടലോര മേഖലയിൽ ലത്തീൻ കത്തോലിക്കരെ എടുത്താലും, അതുപോലെ നമ്മൾ അല്ലാതെ RC, orthodox, Jacobites, Yakobaya സഭ, അതുപോലെ ഈ പെന്തക്കോസ്തുകാർ, വിവിധ ബാപ്റ്റിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്, സുവിശേഷ ഇവാഞ്ചലിക്കൽ ഗ്രൂപ്പ്സ് ഉണ്ട്. ഇവരുടെ എല്ലാം വോട്ട് ഒരു കാലത്ത് വളരെ കൃത്യമായിട്ട് കോൺഗ്രസ്സിന് മാത്രം അവകാശപ്പെട്ടിരുന്ന വോട്ടാണ്.
ഈ ക്രിസ്ത്യാനികള്, അതെ, ഈ kerala കോൺഗ്രസ്സിൽ പ്രധാനമായിട്ട് വരുന്നത് ക്രിസ്ത്യാനികൾ കൂടുതൽ വരുന്നത് മാണി വിഭാഗത്തിലാണ്.
അല്ലെങ്കിൽ പിന്നെ അവർ kerala കോൺഗ്രസ്സിന് വോട്ട് ചെയ്യും. അതെ,
ഈ ക്രൈസ്തവരെ വോട്ട് ചെയ്യാൻ പോകുമ്പോഴൊക്കെ തന്നെ നമ്മൾ പറയാറുണ്ട്, എല്ലാം കോൺഗ്രസിൻ്റെ
വോട്ടാണ്, UDFന്റെ വോട്ടാണ്,
വോട്ടാണ് എന്നുള്ള രീതിയിൽ. ചില മണ്ഡലങ്ങൾ നമുക്കറിയാം അത് ഉറച്ചു നിന്നിട്ടുമുണ്ട്. ഇപ്പോൾ എറണാകുളം ജില്ല പലപ്പോഴും kerala ത്തിൽ എത്ര വലിയ LDF തരംഗം ഉണ്ടാകുമ്പോഴും എറണാകുളം അവർക്ക് കോൺഗ്രസ്സിനൊരു പച്ചത്തുരുത്താണ്.
കോൺഗ്രസ്സിന്.
ഈ ഹൈബി ഈഡൻ്റെ ഭൂരിപക്ഷമൊക്കെ വലിയ ഭൂരിപക്ഷമല്ലായിരുന്നു ഇപ്പം കഴിഞ്ഞ പാർലമെൻറ്റ്
അതെ അതെ അതെ, തൊട്ടടുത്ത സ്ഥാനാർത്ഥി പിടിച്ച വോട്ടിനേക്കാൾ ഭൂരിപക്ഷം.
ഭൂരിപക്ഷമുണ്ട്.
അതെ,
പക്ഷേ ഹൈബി ഈഡൻ വലിയ പരാജയമായി എന്നുള്ളത് മുനമ്പം വിഷയത്തിൽ തെളിയിക്കുകയും ചെയ്യും.
തെളിയുകയും ചെയ്തു. അല്ല, അതാണ് സഭയെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
ചൊടിപ്പിച്ചതാണ്. ഇങ്ങനെയുള്ളവർ ഈ ക്രൈസ്തവരായിട്ടുള്ള അവരുടെ ഭാഗത്തു നിന്ന് പോലും ഒന്നും ഉണ്ടാകാതെ ഇവിടെയാണ് ഈ PC ജോർജും ഷോൺ ജോർജും ഒക്കെയുള്ള ജോർജ് കുര്യൻ്റെയൊക്കെ പ്രവർത്തനം കൂടുതൽ മറ്റൊരു തരത്തിലേക്ക് മാറുകയും ഈ ക്രൈസ്തവര് BJPയോട് ചേരുകയും ചെയ്യുന്നത്.
വോട്ടും വാങ്ങിച്ച് ജയിച്ചിട്ട്. അതെ,
അത് കൂടുതലായിട്ട് ഇനി അടുക്കുകയും ചെയ്യും. കാരണം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ബിഷപ്പുമാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു, ക്രിസ്മസ് വിരുന്ന്, ഈസ്റ്റർ വിരുന്ന് ഒക്കെ നടത്തുകയും ചെയ്യുന്നു.
അവരുടെ വിശ്വാസ്യത വർദ്ധിച്ചിരിക്കുകയാണ് BJPയുടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.